ന്യൂ ജെൻ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കുറച്ച് മെലോഡിയും മെലോഡിയസ് പാട്ടുമാണ്. അപ്പൊ എന്തായാലും it's all about celebration. മിക്ക സെലിബ്രിറ്റീസും പറയുന്ന പോലെ celebrities are made by every individual. അത് സെലിബ്രിറ്റീസ് ആണ് അദ്ദേഹം അവരെ സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പം കൊല്ലം ഏരീസ് കൊല്ലം സേലേഴ്സിന്റെ എല്ലാ ക്രിക്കറ്റേഴ്സും വളരെ വളരെ സക്സസ്ഫുള്ളും കൊല്ലത്തിന്റെ പേരും നമ്മുടെ മലയാളികളുടെ പേരും എല്ലാം അഭിമാനത്തോടു കൂടി ലോകമെമ്പാടുമുള്ള എല്ലാ ലീഗുകളിലും നല്ലോണം സക്സസ്ഫുള്ളായി കളിക്കാനുള്ള ഒരു ടീമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുകയാണ്. എന്തായാലും all the very best to our own team and your team. നിങ്ങളുടെ ടീമാണത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും പ്ലീസ് ഒന്ന് കമ്മിറ്റായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ചേട്ടനും എല്ലാവരും ഉള്ള സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഉള്ള യങ്സ്റ്റേഴ്സ്, ഇനിയുള്ള യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത്, as long as you breathe, don't give up, please don't give up. കാരണം എന്നെ പോലൊരു വ്യക്തിക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് കംബാക്ക് നടത്തി വീണ്ടും ഫസ്റ്റ് ക്ലാസ്സിൽ ഹൈസ്റ്റ് വിക്കറ്റ് ടേക്കർ ആകാൻ പറ്റുമെങ്കിൽ at 39, thanks to the captain Sachin Baby also to give an opportunity. അപ്പോൾ എന്തായാലും ആർക്കും എന്തും ചെയ്യാൻ പറ്റും. You just need good support. അപ്പോൾ ആ സപ്പോർട്ട് നിങ്ങളിൽ നിന്നാണ് പ്ലേയേഴ്സിന് കിട്ടേണ്ടത്, ഈ ടീമിന് കിട്ടേണ്ടത്. ആ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you very much.